നിങ്ങളുടെ കുട്ടികളെ കൊണ്ട് രോഗങ്ങൾ കാരണം എപ്പോഴും ഹോസ്പിറ്റലിൽ പോകുന്ന ഒരു അവസ്ഥയാണോ നിങ്ങൾക്കുള്ളത്? എന്താണ് ഇതിന് കാരണം? ഇത് നമ്മുടെ കുട്ടികൾ ധാരാളം ഭക്ഷണം കഴിക്കുന്നു, പക്ഷെ അവരുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു ന്യൂട്രിയൻസ് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. ധാരാളം മധുര പലഹാരങ്ങളും മിഠായികളും കോളകളും മറ്റ് പ്രിസർവേറ്റീവ്സ് അടങ്ങിയ ധാരാളം ഭക്ഷണം കഴിക്കുന്നുണ്ട് അവർ. അവരുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു ന്യൂട്രിയൻസിന്റെ ഡെഫിഷ്യൻസി എല്ലാ കുട്ടികളിലും കാണപ്പെടുന്നു. ഇത് പലവിധ രോഗങ്ങളിലേക്ക് വഴിവെക്കുന്നു എന്നുള്ളതാണ്. ഇതിന് പരിഹാരമായിട്ട് ഇതാ ഞാൻ നിങ്ങൾക്കൊരു വണ്ടർഫുൾ സപ്ലിമെന്റ് പരിചയപ്പെടുത്തുന്നു, സ്ട്രോങ് ആൻഡ് സ്മാർട്ട്. WHO അംഗീകരിച്ച protein digestibility corrected amino acid score ആയിട്ടുള്ള 1.0 ആണിത്. കുട്ടികളുടെ ബുദ്ധി വികാസത്തിനും ദഹനത്തിനും അവരുടെ പേശീബലത്തിനും വളർച്ചക്കും വികാസത്തിനും എല്ലാത്തിനും സപ്പോർട്ടായിട്ടുള്ള ഒരു വണ്ടർഫുൾ സപ്ലിമെന്റ് ആണിത്. ചോക്ലേറ്റ് ടേസ്റ്റിലുള്ള ഈ ഒരു സപ്ലിമെന്റ് നമ്മുടെ കുട്ടികൾക്ക് സ്ഥിരമായിട്ട് പാലിലോ മറ്റെന്ത് ഭക്ഷ്യപദാർത്ഥങ്ങളിലും ആഡ് ചെയ്തിട്ട് കുട്ടികൾക്ക് ഇത് കൊടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഈ ഒരു സപ്ലിമെന്റ് നിങ്ങളുടെ കുട്ടികൾക്ക് ശീലമാക്കുക.